പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. ഇന്ന് ഏവർക്കും ആവേശജനകമായ ഒരു സദ്വാർത്ത പങ്കിടുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ലോകത്തിൽ ഇന്നുവരെ ഉണ്ടാകാതിരുന്ന, മറ്റ് ഒരു ജനതയുടെ വിഭാവനയിലും പിറന്നു വീഴാത്ത, സമാനതയില്ലാത്ത അത്ഭുതജനകമായ ഒരു വലിയ സാധ്യത ക്രിസ്ത്യാനികൾക്കായി കാരുണ്യവാനായ ഈശോ ഒരു പുരോഹിതനിൽ കൂടെ തുറന്നിരിക്കുന്നു. തൽഫലമായി കഥകൾ പറയുന്ന കല്ലുകളുടെ ദേവാലയം ഇതാ ഒരു യാഥാർത്ഥ്യമായിരിക്കുന്നു. നിങ്ങൾ അവിടെ പോയി അവിടെയുള്ള വെള്ളാരം കല്ലുകളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ്, നിങ്ങളുടെ അത്യാർത്തികൾ എന്താണ്, അതിമോഹങ്ങൾ എന്താണ് എന്ന് എഴുതി അവിടെ സമർപ്പിച്ചാൽ അത് നിശ്ചയമായും സാധിച്ചു കിട്ടും. അത് നിവർത്തിച്ചു തരുവാൻ കർത്താവായ ഈശോ മശിഹായായ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഇത് അത്ഭുത സിദ്ധികളുള്ള ഒരു പുരോഹിതൻ വെഞ്ചരിച്ച കല്ലുകളാണ് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ ആരും ഈ വലിയ അവസരത്തെ പാഴാക്കരുത്. അങ്ങനെ പാഴാക്കിയാൽ നിങ്ങൾ ഇച്ഛാഭംഗം കൊണ്ട് ജീവിതം മുഴുവനും നരകിക്കും. അത് നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കേണ്ടതിന് വേണ്ടിയാണ് ഞാൻ ഈ സാധ്യത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് സംബന്ധമായ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അത് സംബന്ധമായ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞ് ഞാൻ എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. ഇത് Saint Mary's Church, Basavanagar, Kaggadasapuram എന്ന പള്ളിയിലാണ് നിങ്ങൾക്കായി ഈ സുവർണ അവസരം തുറക്കപ്പെട്ടിട്ടുള്ളത്. അത് ഓരോ കല്ലും വെറും 5000 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. വെഞ്ചരിച്ച കല്ലാണ്. സാധാരണ കല്ലാണെങ്കിൽ നിങ്ങൾക്ക് 5 പൈസയ്ക്ക് കിട്ടിയെന്നിരിക്കും. പക്ഷേ വെഞ്ചരിച്ചത് കൊണ്ട് വളരെ ന്യായമായ റേറ്റിൽ 5000 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റിയും പ്രത്യേകതകളെപ്പറ്റിയും അതിൻ്റെ വേദശാസ്ത്രത്തെപ്പറ്റിയും ആത്മീയമായ മാഹാത്മ്യത്തെപ്പറ്റിയും ഈ നൂതനമായ ആശയത്തെ പിറന്ന് വിട്ട പുരോഹിതൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക.
അതിനു മുൻപ് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. അദ്ദേഹം വളരെ കാര്യക്ഷമതയോടെയാണ് ഈ കല്ലുകൾ സംഭരിച്ചിട്ടുള്ളത്. ഓരോ കല്ലുകളും കണ്ടാൽ ഏതാണ്ടൊരു കോഴിമുട്ടയുടെ ആകൃതിയിലാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കോഴിയാണെങ്കിൽ കോഴിമുട്ടയിടാൻ സാധിക്കും. കോഴിമുട്ടയ്ക്ക് ഏതാണ്ട് സ്റ്റാൻഡേർഡൈസ് ചെയ്ത ആകാര ഭംഗിയുണ്ട്. ഒരു പുരോഹിതന് കോഴിമുട്ടയിടാൻ, കോഴിമുട്ടയല്ല, ഒരു പുരോഹിത മുട്ടയിടുവാൻ സാധ്യമല്ല, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് മുട്ടയോട് ഏതാണ്ട് അടുത്തു വരുന്ന കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞത് ഈ വെള്ളാരം കല്ലുകളാണ്. കോഴിമുട്ടയും വെള്ളാരം കല്ലും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്. കോഴിമുട്ട കഴിച്ചാൽ നിങ്ങൾക്ക് ശരീരത്തിന് പ്രയോജനം വരും. നിങ്ങൾ വെള്ളാരം കല്ല് പുഴുങ്ങി തിന്നാൻ ശ്രമിക്കരുത്. അത് ഒരു താക്കീതെന്ന നിലയിൽ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പുരോഹിത മുട്ടയുടെ അത്ഭുത ദൈവിക സിദ്ധികൾ വെഞ്ചരിച്ചതിൽ കൂടെ കുത്തി നിറച്ചിരിക്കുന്ന ഈ വെള്ളാരം കല്ലിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി വാചാലമായി സംസാരിക്കുന്ന ഈ പാതിരിയുടെ വാക്കുകളിലേക്ക് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കഥ പറയുന്ന കല്ലുകളുടെ ലോകത്തിലെ ആദ്യത്തെ ദേവാലയം 2020 ജൂലൈ മാസം 25-ാം തീയതി 10 മണിക്കൂർ 100-ലധികം കിലോമീറ്ററുകൾ ദിവ്യകാരുണ്യ പ്രദർശനത്തിൽ വെഞ്ചരിച്ച ഈ കല്ലുകൾ ഇടവകയിലെ ഓരോ കുടുംബത്തിനും 31 രാജ്യങ്ങളിലുള്ള 2000-ലധികം ജനങ്ങൾക്കുമായി വിതരണം ചെയ്തു. ഓരോ മനുഷ്യന്റെയും കുടുംബത്തിന്റെയും വ്യഥകളുടെ, സന്തോഷങ്ങളുടെ, നിരാശകളുടെ, സാമ്പത്തിക ബാധ്യതകളുടെ, രോഗങ്ങളുടെ കഥ പറയുന്ന കല്ലുകൾ പുതുതായി നിർമ്മിക്കുന്ന ഈ ദേവാലയത്തിന്റെ ബലിപീഠത്തിന്റെ അടിയിൽ അനുദിനം ദിവ്യബലി അർപ്പിക്കുമ്പോൾ കർത്താവിനോട് കഥ പറയാൻ ഒരുങ്ങി നിൽക്കുന്ന മനോഹരമായ ഈ ദേവാലയം.
ഈ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഇത് സംബന്ധമായ ഒന്ന് രണ്ട് വാക്കുകൾ കൂടെ സൂചിപ്പിച്ചുകൊള്ളട്ടെ. മനുഷ്യന് വിശ്വാസമില്ലെങ്കിലും അന്ധവിശ്വാസം അനിവാര്യമാണ് എന്ന് പറഞ്ഞത് ആർതർ ഷോപ്പനോവർ എന്ന് പറയുന്ന ഒരു ജർമ്മൻ ചിന്തകനാണ്. നിങ്ങൾ ലോകത്തിലെ ഏത് മതങ്ങൾ പരിഗണിച്ചാലും അവയിൽ എപ്പോഴെല്ലാം എവിടെയെല്ലാം പുരോഹിത വൃന്ദങ്ങൾ തലയെടുത്തിട്ടുണ്ടോ, അവർ സത്യവിശ്വാസത്തെ മാറ്റിവെച്ചിട്ട് അന്ധവിശ്വാസത്തെ ഏറ്റവും സാമർഥ്യത്തോടെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവർത്തന രീതി നിങ്ങൾക്ക് കാണാൻ കഴിയും. മതങ്ങൾ തമ്മിൽ ഈ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. പുരോഹിതവർഗം പുരോഹിതവർഗമാണ്. അതേത് മതത്തിലായാലും അവർ പ്രവർത്തിക്കുന്നത് ഒന്നുപോലെയാണ്, ഒന്നിനു വേണ്ടിയാണ്, അത് പണക്കൊഴുപ്പിന് വേണ്ടി മാത്രമാണ് എന്നത് ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശ്വാസം കൊണ്ട് ഈ പണത്തിൻ്റെ അത്യാർത്തിക്ക് യാതൊരു പ്രയോജനവുമില്ല. വാസ്തവത്തിൽ വിശ്വാസം ഒരു നഷ്ടക്കച്ചവടമാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വിശ്വാസത്തെ കച്ചവടം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് ദൈവം നൽകിയിട്ടുള്ളതല്ല. വിശ്വാസത്തെ കച്ചവടവൽക്കരിക്കുന്നത് വിശ്വാസത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ അപമാനവും അനീതിയുമാണ് എന്നാണ് യേശു വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കച്ചവടത്തിന് വേണ്ടി മാത്രം കുപ്പായമിട്ട് നടക്കുന്ന ആളുകൾക്ക് അതേ കാരണം കൊണ്ട് തന്നെ വിശ്വാസത്തോട് യാതൊരു വിധത്തിലുള്ള പ്രതിപത്തിയോ വിശ്വസ്തതയോ ഉണ്ടാകുവാൻ സാധ്യമല്ല. അവർക്ക് ആകെ താല്പര്യമുള്ളത് അന്ധവിശ്വാസത്തിലാണ്. ജനങ്ങളെ അന്ധവിശ്വാസത്തിൽ തളച്ചിടുന്നത് കൊണ്ട് രണ്ട് വലിയ പ്രയോജനമുണ്ട്. ഒന്ന്, ഇപ്രകാരമുള്ള അമിത ലാഭമുള്ള കച്ചവടം നിർവിഘ്നം എത്ര നാൾ വേണമെങ്കിലും നടത്തിക്കൊണ്ടുപോകാൻ സാധ്യമാണ്. നിങ്ങളൊരു കല്ലെടുത്തിട്ട് ഈ ഒരു പരിശുദ്ധ കച്ചവട രീതിയിലല്ലാതെ 5000 രൂപയ്ക്ക് വിൽക്കാൻ ഒക്കുമെന്ന് നിങ്ങളെ കൊണ്ടാകട്ടെ, അംബാനിയെ കൊണ്ടാകട്ടെ, അദാനിയെ കൊണ്ടാകട്ടെ സാധ്യമല്ല. അംബാനിക്കോ അദാനിക്കോ 10 പൈസ ചിലവാകുന്ന ഒരു കല്ലിന് കൂടിപ്പോയാൽ 1 രൂപയ്ക്ക് വിൽക്കാൻ കഴിയും. എന്നാൽ ഈ പാതിരികൾക്കും മെത്രാന്മാർക്കും മാത്രമേ 10 പൈസ വിലയുള്ളൊരു കല്ലിനെ 5000 രൂപയ്ക്ക് വിൽക്കുക മാത്രമല്ല, അങ്ങനെ വാങ്ങിച്ച് കളിപ്പിക്കപ്പെടുന്ന ആളുകൾ അവരോട് ആജീവനാന്തം നന്ദിയുള്ളവരായി കൃതജ്ഞതയുള്ളവരായി അടിമകളെ പോലെ വസിപ്പിപ്പാനും സാധ്യമാകുകയുള്ളൂ എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടാമത്തെ പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ, അന്ധവിശ്വാസം വർദ്ധിക്കും തോറും ജനങ്ങളുടെ ചിന്താശക്തി നശിച്ചുകൊണ്ടേയിരിക്കും. വിശ്വാസം വെളിച്ചമാണെങ്കിൽ അന്ധവിശ്വാസം അന്ധകാരമാണ്. അന്ധവിശ്വാസം എന്നത് മനുഷ്യനെ അന്ധനാക്കുന്ന വിശ്വാസമാണ്. അങ്ങനെ അന്ധരാക്കപ്പെടുന്ന ജനങ്ങൾ അടിമകളായിരിക്കുകയും അവരെ കഴുത്തിൽ കയറ് കെട്ടി തങ്ങൾക്കിഷ്ടമുള്ളിടത്തേക്ക് വലിച്ചു കൊണ്ടുപോകാൻ പാതിരികൾക്ക് വളരെ എളുപ്പമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഏത് വിധത്തിൽ നോക്കിയാലും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നതിൽ ഈ പുരോഹിത ശ്രേഷ്ഠന്മാർക്ക് പ്രത്യേകമായ താല്പര്യമുണ്ട്. അതിലവർ സമർത്ഥരാണ്. അതിന് അവർ പലവിധമായ ആശയങ്ങളും തന്ത്രങ്ങളും കാലാകാലങ്ങളിൽ ആവിഷ്കരിച്ചു കൊണ്ടേയിരിക്കും. ആലപ്പുഴ കൃപാസനത്തെപ്പറ്റി ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അവിടെയുള്ള കൃപാസനവും ഈ ഇപ്പോൾ നാം കണ്ട ബാസവ നഗറിലുള്ള സെൻറ്റ് മേരീസ് ചർച്ചുമായുള്ള ഒരു സാമ്യം മാത്രം ഞാനിപ്പോൾ സൂചിപ്പിക്കട്ടെ. നിങ്ങൾ കൃപാസനത്തിൽ പോകുമ്പോൾ കടലാസിൽ നിങ്ങളുടെ ഉടമ്പടി എഴുതി മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചാൽ മതി. ആ കടലാസിന് അത്ര വലിയ ചിലവൊന്നുമില്ല നമുക്കറിയാം. എന്നാൽ കൃപാസനത്തിൻ്റെ ഉപജ്ഞാതാവായ ഔസേപ്പച്ചനെ കടത്തിവെട്ടിക്കൊണ്ട് ബാസവ നഗറിലെ സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ അതിവിദഗ്ധനായ പാതിരി കുറുക്കൻ അതിന് സമാനമായി, എന്നാൽ അതിനെ കവച്ചു വയ്ക്കുന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അവിടെ കടലാസിൽ എഴുതിയാൽ പോരാ, വെള്ളാരം കല്ലിന്മേൽ എഴുതണം.
ആ കല്ലിന് 5000 രൂപ വെച്ച് കൊടുക്കണം. അത് കഥ പറയുന്ന കല്ലാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ ആ കല്ലിന്മേൽ എഴുതി സമർപ്പിച്ചാൽ ഈ കഥ പറയുന്ന കല്ലുകൾ എപ്പോഴും നിങ്ങളുടെ കഥ യേശുവിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ നിങ്ങളുടെ കാര്യം സാധിച്ചു തരുന്നത് വരെ ഈ കല്ലുകൾ യേശുവിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാതെ യേശുവിന് യാതൊരു മാർഗവുമില്ല. അപ്രകാരമുള്ള വളരെ കട്ടിയേറിയൊരു തന്ത്രമാണ് ഈ പാതിരി കുറുക്കൻ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകമാരും എടുത്ത് പറയാതെ നിങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് ചോദിച്ചാൽ, മതം കൊണ്ട് മനുഷ്യന് സംഭവിക്കുന്ന വലിയ അത്യാഹിതം, അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ മാഹാത്മ്യത്തിന് സംഭവിക്കുന്ന ഇടിവ്, എല്ലാറ്റിനുമുപരി യേശു വിഭാവന ചെയ്ത ആത്മീകമായ മാഹാത്മ്യത്തിന് സംഭവിക്കുന്ന അപകടം, ഇത് ജനം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ഈ ഒരു സെൻറ്റ് മേരീസ് ചർച്ച് വാസവ നഗറിലെ വിദഗ്ധനായ ഈ ആത്മീയ കുറുക്കൻ്റെ ശ്രമം നോക്കുമ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? വാസ്തവത്തിൽ യേശുവിൻ്റെ സ്ഥാനത്ത് ഒരു കല്ലിനെ സ്ഥാപിക്കുകയല്ലയോ ഇദ്ദേഹം ചെയ്യുന്നത്? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ജനങ്ങളുടെ അഭയം യേശുവല്ല, കല്ലാണ്. ആ കല്ല് താൻ വെഞ്ചരിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കല്ല് മാത്രം അഭയമാണ്, പര്യാപ്തമായ അഭയമാണ് എന്നാണ് ഇതിൻ്റെ സൂചന. ഇതിന് ഒരു ആത്മീകമായ അർത്ഥം കൊടുക്കുകയും ഭയഭക്തിയോടെ ഈ കല്ലിനെ വാങ്ങിക്കുകയും അതിൽ ആശ്രയം വയ്ക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യാനികളുടെ അവസ്ഥ എന്താണ്? ഞാൻ ഇതിനു മുൻപൊന്നും മൊണ്ണകൾ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. വിശ്വാസ മൊണ്ണകൾ എന്ന അല്ലെങ്കിൽ മൊണ്ണകളായ വിശ്വാസികൾ എന്ന പദം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഉപയോഗിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് ജനങ്ങളെ ഈ പാതിരി കുറുക്കന്മാർ അധപ്പതിപ്പിക്കുകയാണ്. ഇത് കണ്ടാൽ അതിൻ്റെ പുറകെ അദ്ദേഹം പറയുന്നത് 32 രാജ്യങ്ങളിലായി 2000-ലധികം കഥ പറയുന്ന കല്ലുകൾ ഇതാ വിറ്റ് കഴിഞ്ഞു. ഓരോ കല്ലിനും 5000 രൂപ വെച്ചപ്പോൾ എത്ര രൂപ വസൂലാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കല്ല് കച്ചവടം അതെത്ര ലാഭമായി നടത്തുന്നു. ഇതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കറിയാം, ഇൻഡൾജൻസ് വിറ്റ പോപ്പിൻ്റെ കഥ. നിങ്ങൾ മരിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ആയിരക്കണക്കിന് വർഷങ്ങൾ കിടന്ന് കഷ്ടപ്പെടാതെ പോപ്പിൻ്റെ ഒരു എഴുത്തും കൊണ്ട് പോയാൽ അവിടെ നിന്ന് പെട്ടെന്ന് വിമോചനം ലഭിച്ച് സ്വർഗത്തിലേക്ക് പോകാമെന്ന് പഠിപ്പിച്ച ആ അന്ധവിശ്വാസം വിറ്റ് ശതകോടികളുണ്ടാക്കിയ പോപ്പിൻ്റെ കൊച്ചുമകനാണ് ഈ പാതിരി കുറുക്കൻ. അപ്പോൾ ഏത് കാര്യവും വിറ്റ് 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 വിറ്റ്. നമുക്കറിയാം, യെരുശലേം ദേവാലയത്തിലൊരു ചന്തയുണ്ടായിരുന്നു. യെരുശലേം ദേവാലയത്തിൻ്റെ അതേ മോഡലിൽ പ്രവർത്തിക്കുകയാണ്. ദേവാലയമുണ്ടാകണമെങ്കിൽ ആദ്യം ചന്തയുണ്ടാകണം. ആ ചന്തയിൽ വിൽക്കപ്പെടുന്നതോ മനുഷ്യന് യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ല. ഇപ്പോൾ കൃപാസനത്തിൽ ചെന്നാൽ അവിടുത്തെ പ്രസിദ്ധീകരണം, അവിടുത്തെ പത്രം വാങ്ങിച്ച് കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടന്ന് ആളുകൾക്ക് കൊടുത്താൽ, വിറ്റാൽ നിങ്ങളുടെ കാര്യം സാധിച്ചു തരും എന്ന് പറയുന്ന ലോകത്തിൽ മനുഷ്യർക്ക് ഒരു കച്ചിത്തുരുമ്പിൻ്റെ പ്രയോജനമില്ലാത്ത കാര്യങ്ങളാണ് ഇവർ ആളുകൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് യേശു ചോദിച്ചത്, മകൻ അപ്പം ചോദിച്ചാൽ നിങ്ങൾ കല്ല് കൊടുക്കുമോ? അത് ഒരുപക്ഷെ ഈ പാതിരി കുറുക്കനെ മനസ്സിൽ കണ്ടുകൊണ്ടാണോ യേശു അങ്ങനെ ചോദിച്ചതെന്ന് പോലും എനിക്കിപ്പോൾ തോന്നുകയാണ്. എന്നാലോചിച്ചോണം, യേശു മുൻപേ കണ്ട അപകടമാണ്. ഈ പാതിരികൾ കല്ല് ഇഷ്ടപ്പെടുന്നവരാണ്, കല്ലാണ് ഇവരിടുന്ന മുട്ട. ഞാനതിന് മുൻപ് നോട്ടർഡം കത്തീഡ്രലിനെ ആസ്പദമാക്കി ചെയ്ത വീഡിയോയിൽ പ്രശസ്ത ഫ്രഞ്ച് സാഹിത്യകാരനായ വിക്ടർ ഹ്യൂഗോ എഴുതിയ the hunchback of Notre Dame എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഉയർത്തുന്ന ചോദ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ പുരോഹിതർക്ക് മനുഷ്യൻ്റെ ആത്മാവിനേക്കാൾ കല്ലിനോട് ഇത്ര അടുപ്പം, കല്ലിനോട് ഇത്ര പ്രേമമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. Why is it that priests express themselves more naturally through stones than through soul എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു മൂർത്തിമത് ഭാവമായി ഇതാ ഒരു പാതിരി കുറുക്കൻ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ആശയത്തോടെ കടന്നു വന്നിരിക്കുകയാണ്. അപ്പം ആഗ്രഹിക്കുന്ന ആത്മീയമായ അപ്പം. യേശു പറഞ്ഞു, ഞാൻ നിത്യജീവൻ്റെ അപ്പമാണ്. ആ നിത്യജീവൻ്റെ അപ്പം ആഗ്രഹിച്ച് കടന്നു വരുന്ന ജനങ്ങൾക്ക് ഈ പാതിരി കുറുക്കൻ കൊടുക്കുന്നത് കല്ലാണ്. അതുകൊണ്ടാണ് യേശു ചോദിക്കുന്നത്, അപ്പം ചോദിക്കുന്ന നിൻ്റെ മകന് നീ കല്ല് കൊടുക്കുമോ? കല്ല് കൊടുക്കുക മാത്രമല്ല, അവൻ്റെ പോക്കറ്റ് അടിക്കുകയും കൂടി ചെയ്യുകയാണ്. 5000 രൂപയ്ക്കാണ് ഒരു ഇട്ടാവട്ടത്തിലുള്ള കല്ല് ഇദ്ദേഹം വിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് സഭകളുടെ പൊതുവായ സമീപനത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും ദർശനത്തിൻ്റെയും ലക്ഷ്യത്തിൻ്റെയും സൂചന മാത്രമാണ്. പലരും പല വിധത്തിലുള്ള കച്ചവടങ്ങൾ ആവിഷ്കരിക്കുന്നു.
പല വിധത്തിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു. ചെയ്യപ്പെടുന്ന ജനം അവർക്കേതാണ്ട് വലിയ അനുഭൂതിയാണ്, അനുഗ്രഹമാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ കഴിഞ്ഞുകൂടുന്നു. അതുകൊണ്ട് ദൈനംദിനം ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള വെളിച്ചം ഇതാ കൂടുതൽ മങ്ങി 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 നമ്മുടെ മധ്യത്തിൽ വെളിച്ചം തീരെ ഇല്ലാതായി പോകുന്ന ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വേദന സഹിക്കാൻ വയ്യാതെ ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത്. എനിക്കാരെയും വിമർശിക്കാൻ, ആരെപ്പറ്റിയും എന്തെങ്കിലും നിഷേധാത്മകമായി പറയുവാൻ സന്തോഷമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എൻ്റെ ആത്യന്തികമായ വിശ്വാസം, മനുഷ്യരാശിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ് യേശുവിൻ്റെ മാർഗം. അതിനെ ഇത്രമാത്രം അധപ്പതിപ്പിച്ച് മനുഷ്യൻ്റെ ഉള്ളിൽ ഉള്ള വെളിച്ചം പോലും കെടുത്തിക്കളഞ്ഞ് അവൻ്റെ കണ്ണ് കെട്ടി അവനെ അന്ധനാക്കി യാതൊരു മനസാക്ഷിയുമില്ലാതെ നിരന്തരം ചൂഷണം ചെയ്യുകയും അങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന അവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും അനുഭൂതിയുമാണ് എന്ന് അവനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഈ കുതന്ത്രത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് പാവപ്പെട്ട ജനത്തിന് വിടുതൽ ലഭിക്കണം എന്ന ഒരേ ഒരു താല്പര്യത്തിൽ മാത്രമാണ് ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നതെന്ന് ഒരിക്കൽ കൂടെ വിനീതമായി ഞാൻ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഇങ്ങനെ മാത്രമാണ് ബഹുഭൂരിപക്ഷം ഇടങ്ങളിലും കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് വേണ്ടതുപോലെ ശ്രദ്ധിപ്പാനും നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കാനും പ്രത്യേകം ജാഗരൂകരായിരിപ്പീൻ എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും സർവശക്തനായ ദൈവം സൽബുദ്ധി നൽകുമാറാകട്ടെ.